സലാത്ത് വർദ്ധിപ്പിക്കുക, അവിടുത്തെ മദ്ഹുകൾ പറയുക, മദ്ഹും പ്രകീർത്തനങ്ങളും ചെല്ലുക. അത് അല്ലാഹു തആല റസൂലുള്ളാഹിന്റെ ഷഹാദത്തും അവിടുത്തെ ശഫാഅത്തും നമുക്ക് തരാനുള്ള ഒരു കാരണം ആണ്. അതാണ് നമ്മൾ ഈ മൗലിദ് ഒരുമിച്ച് കൂട്ടുന്നതിനൊക്കെ അർത്ഥം. അല്ലാതെ വിരോധികൾ പറയുന്നത് പോലെ ശാപ്പാട്ട് രാമന്മാരെന്ന് പേര് കൊടുത്തിട്ട് ശാപ്പാടിന് വേണ്ടിയിട്ട് ആരെങ്കിലും വരും. ഇപ്പോൾ ഇവിടെ എവിടുന്നെല്ലാം വന്നിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ഒരറ്റം മുതലുള്ള ആളുകൾ ഇവിടെയുണ്ട്. പിന്നെ ഇപ്പോൾ കണ്ടില്ലേ, കാശ്മീരിൽ നിന്നും ബോംബെയിൽ നിന്നും കൽക്കത്തയിൽ നിന്നും എല്ലാ ഭാഗത്തുനിന്നും ആളുകൾ ഇവിടെ എത്തി. ഇതൊക്കെ വെറും ശാപ്പാടിന് വേണ്ടിയിട്ടാണ്, ഒരു ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ എത്ര ചെലവുണ്ട് അവർക്ക്. ഇവിടെ ഒരു ചോറിന് ചോറ് പത്ത് ചോറ് കഴിച്ചോടെ അവിടെ. അപ്പം ആ ഉദ്ദേശമൊന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറയുക, പ്രശംസിക്കുക, അത് വലിയ ഇബാദത്താണ്.